ചെറുതോണിയിൽ കെ കരുണാകരന്റെ 15-ാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. കെ കരുണാകരൻ സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് കെ ജി ജോസ്മോൻ ഉദ്ഘാടനം ചെയ്തു. കെ കരുണാകരൻ സ്റ്റഡി സെന്റർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് കെ ജെ ജോസ്മോൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ദേശീയ രാഷ്ട്രീയത്തിലെ ചാണക്യനായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിന് ദിശാബോധം നൽകിയ നേതാവായിരുന്നു. ഒരുപക്ഷെ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആകെ ലീഡർ എന്ന് വിളിക്കുവാൻ അർത്ഥശങ്കയില്ലാതെ, സങ്കോചമില്ലാതെ നമുക്ക് വിളിക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു. ഞാൻ മറ്റാരെയെങ്കിലും ഇകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല. ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള ഒരുപാട് നേതാക്കൾ കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ അണികൾക്ക് വേണ്ടി നിലയുറപ്പിച്ച ഒരേ ഒരു രാഷ്ട്രീയ നേതാവേ ഉണ്ടായിരുന്നുള്ളൂ, അത് ശ്രീ ലീഡർ ശ്രീ കെ കരുണാകരൻ.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മാർട്ടിൻ അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. കെപിസിസി നിർവാഹക സമിതി അംഗം എ പി ഉസ്മാൻ കെ കരുണാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. DCC secretary advocate K B Selvam, block Congress president advocate Aneesh George, നേതാക്കളായ സി പി സലീം, പി എ സുഹാസ്, ടിന്റു സുഭാഷ് തുടങ്ങിയവർ സംസാരിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി കെ കരുണാകരന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും നടത്തി.